കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണിത്. എൻ്റെ ഫാസ്ടാഗിൻ്റെ KYC expire ആയി, സോ നെക്സ്റ്റ് 15 ഡേയ്സിനുള്ളിൽ അത് അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ ഡീആക്ടിവേറ്റ് ആകുമെന്ന്. വെൽ, ആ വന്നിരിക്കുന്ന മെസ്സേജ് ആക്ച്വലി സത്യമാണ്. ഫാസ്ടാഗിൻ്റെ KYC update ചെയ്യാനുണ്ട്. ബട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ കോമൺ ആയിട്ട് നടന്നുകൊണ്ട് വരുന്ന 10 സ്കാമുകളെ പറ്റിയിട്ടാണ്. അതും നിങ്ങളുടെ വീട്ടിൽ കുറച്ച് മിഡിൽ ഏജ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ 100% വീണിട്ടുള്ള, അവരുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുള്ള അല്ലെങ്കിൽ ചതിയിൽ പെട്ടിട്ടുള്ള 10 സ്കാമുകളും അതിൻ്റെ സത്യാവസ്ഥയുമാണ്. Scam number 1, KYC scam. നിങ്ങൾക്കൊരു കോൾ വരുവാണ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരുവാണ്, നിങ്ങളുടെ KYC expire ആയിരിക്കുവാണ്, അതുകൊണ്ട് ഈ ഒരു KYC update ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആവും. സോ എത്രയും പെട്ടെന്ന് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് KYC update ചെയ്യുക എന്നാണ് വരുന്നതെങ്കിൽ ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്യരുത്. റിയാലിറ്റി is KYC update ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കൂടിയോ അല്ലെങ്കിൽ ബാങ്കിലാണെങ്കിൽ ഒഫീഷ്യൽ ബാങ്കിൽ നേരിട്ട് പോയി നിങ്ങൾക്ക് KYC update ചെയ്യാം. ബാങ്കുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം, അല്ലാണ്ട് ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ചെയ്യരുത്. രണ്ടാമത്തെ, ഞാൻ ഈ അടുത്തായിട്ട് മെയിൻ ചാനലിൽ ഇട്ടിരുന്ന ആ ഒരു വീഡിയോ ഡിജിറ്റൽ അറസ്റ്റ്. നിങ്ങൾക്കൊരു കോൾ വരുവാണ്, ആ ഒരു കോൾ വരുന്നത് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, പോലീസ് ഓഫീസറിൻ്റെ അടുത്തു നിന്നാണ്. ആൻഡ് നിങ്ങൾ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പാസ്പോർട്ടോ എന്തൊക്കെയോ കടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ ഈ നിമിഷം നമ്മൾ അറസ്റ്റ് ചെയ്യാനായിട്ട് പോകുവാണ്. അറസ്റ്റ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര തുക ഫൈൻ അടച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാവുന്നതാണ് എന്ന് പറഞ്ഞ് ഫോൺ കോളിൽ കൂടെ അല്ലെങ്കിൽ വീഡിയോ കോളിൽ കൂടെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞ പരിപാടി. ബട്ട് ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമില്ല. പോലീസുകാർ ഒരിക്കലും നിങ്ങളെ ഡിജിറ്റലി ഫോണിൽ കൂടെയോ വീഡിയോ കോളിൽ കൂടെയോ അറസ്റ്റ് ചെയ്യില്ല. അടുത്ത TRAI phone number scam. നിങ്ങൾക്കൊരു കോൾ വരുവാണ്, ആ ഒരു കോളിൽ പറയുവാണ് ഞാൻ TRAIൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്, നിങ്ങളുടെ ഫോൺ നമ്പർ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസിന് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോകുവാണ്, സർവീസസുകൾ നമ്മൾ സസ്പെൻഡ് ചെയ്യാനായിട്ട് പോകുവാണ്. സോ ഈ ഒരു കാര്യം നടക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ പണം അടയ്ക്കേണ്ടതാണ് എന്നുള്ളത്. ഒരിക്കലും TRAI ഒരു റെഗുലേറ്റിംഗ് അതോറിറ്റി നിങ്ങളുടെ പേഴ്സണൽ ഫോൺ നമ്പർ വന്നിട്ട് സസ്പെൻഡ് ചെയ്യില്ല. നിങ്ങളുടെ ടെലികോം പ്രൊവൈഡറാണ് അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ ചെയ്യുന്നത്. സോ ഇതും ഒരു സ്കാമാണ്. എൻ്റെ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ച വന്നിരിക്കുന്ന കോളുകളിൽ ഏകദേശം ഒരു 13-14 കോളുകളും സെയിം സംഭവമാണ്. Hi, we are calling from FedEx. We have received a parcel in your name, but it has been blocked due to security reasons. Press 1 to know more. ഇങ്ങനെ പറയുകയും ഉടനെ തന്നെ ഒരു ഏജൻറ്റുമായിട്ട് കണക്ട് ചെയ്യുകയും എന്നിട്ട് ചോദിക്കും എന്താണ് അയ്യോ നിങ്ങളുടെ പാർസൽ, ഓ നിങ്ങളുടെ പാർസലിൻ്റെ കണ്ടൻസ് നോക്കിയപ്പോൾ അതിനകത്ത് നിങ്ങൾ ഇല്ലീഗലായിട്ടുള്ള ഗുഡ്സും അതേപോലെ പാസ്പോർട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കടത്തിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. സോ ഇത് ഡയറക്റ്റ് സൈബർ ക്രൈമാണ്. സോ സൈബർ പോലീസിൻ്റെ അടുത്ത് നമ്മൾ കണക്ട് ചെയ്യുന്നതായിരിക്കും. അവരോട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോയി പറഞ്ഞു. സൈബർ പോലീസ് വിളിച്ചിട്ട് പറയും, അപ്പം നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ കടത്തിയത് നിങ്ങളുടെ അറിവില്ലാഞ്ഞിട്ടാണല്ലേ, അപ്പം ഞങ്ങളെന്താ പൊട്ടന്മാരാണോ, നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലേ, നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അത് ഇതൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്ന പരിപാടി.
അത് പുതിയൊരു സ്കാമാണ്, കുറച്ച് നാളായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു പാർസൽ കസ്റ്റംസിൽ പിടിച്ചു വെച്ചിട്ടുള്ള സ്കാം. അതിലും കോമഡി ആയിട്ടുള്ള വേറൊരു സ്കാം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പെട്ടെന്നൊരു കോൾ വരുവാണ്. അത് പൊതുവേ നടക്കുന്നത് ഹിന്ദിക്കാരുടെ ഇടയിലാണ്. അതായത് കോൾ വന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഞാൻ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ മോന് ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസും ഡ്രഗ്സൊക്കെ ചെയ്യുന്നത് കണ്ട് നമ്മൾ അവനെ പൊക്കിയിട്ടുണ്ട്, സോ പിടിച്ചിട്ടുണ്ട്, ഈ ഒരു കാര്യം നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് എന്നൊക്കെ. ചില സമയത്ത് ചില കോൾ റെക്കോർഡിങ്ങിൽ ഇപ്പോൾ പിടിച്ചു എന്ന് പറയപ്പെടുന്ന ആൾ തൊട്ട് സൈഡിലുണ്ടാവും, ചിലപ്പോൾ അയാൾ തന്നെയായിരിക്കും ഫോൺ എടുക്കുന്നത്. സോ അത്തരത്തിൽ ഫാമിലി മെമ്പറിനെ ആരെങ്കിലും നമ്മൾ അറസ്റ്റ് ചെയ്തു എന്ന് വിളിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്നും പണം സ്വീകരിച്ച് അവരെ വിടാം എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഒരു കോൾ വരുവാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു ഫാമിലി മെമ്പറിനെ അതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ ഡയറക്റ്റ് ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആക്ഷൻ എടുക്കുക. ഇനി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വലിയ തട്ടിപ്പ്, ഒരു വലിയ സ്കാം എന്ന് പറയുന്നത് വേറൊന്നുമല്ല. ദേ ഞാൻ ഈ പുറകിൽ കാണുന്ന ഈ ഒരു ലൈറ്റ് കണ്ടില്ലേ, ഈ പുറകിൽ കാണുന്ന ലൈറ്റ് ഞാൻ ഗെയിം കളിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഈ ചെയർ ഉണ്ടല്ലോ, ഞാൻ ഗെയിം കളിച്ചിട്ട് വാങ്ങി. ഈ സാധനം ഉണ്ടല്ലോ, ആ ഒരു ഇല കണ്ടില്ലേ, ആ ഒരു ഇല ഞാൻ മേടിച്ചത് ഗെയിം കളിച്ചിട്ടാണ്. ഈ വീട്ടിൽ കിടക്കുന്ന സകലമാന സാധനവും നമ്മൾ ഗെയിം കളിച്ചിട്ടാണ് വാങ്ങിച്ചതെന്നും ഈ ഒരു ഗെയിം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് പണം ഇറക്കി കഴിഞ്ഞാൽ അതിൽ കൂടെ കുറേയധികം പൈസ സമ്പാദിക്കാൻ പറ്റും എന്നൊക്കെ പറയുകയും അവസാനം പറയും ഇതൊരു ഫിനാൻഷ്യൽ റിസ്ക് ഉള്ള കളിയാണ്, സോ നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ കളിക്കണം. പക്ഷേ ഞാൻ ഗെയിമൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്, പക്ഷേ നിങ്ങൾ നോക്കിയും കണ്ടേ ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് അത് നോക്കി ആരെങ്കിലും കാശിട്ടിട്ട്, കാശ് എന്തായാലും പോകും 100% ഉറപ്പാണ്. 500 ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 600 700 കിട്ടിയിരിക്കാം. ആ ഒരു രീതിയിൽ നിങ്ങൾ 1000 2000 3000 കൊണ്ടിടും, ഉള്ള കാശ് മൊത്തം പോകും. എന്നിട്ട് ചോദിക്കാൻ പോയി അവർ പറയും, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ കാശിട്ടാ റിസ്ക്കുള്ള പണിയാണ്, നിങ്ങൾ എന്തിനാ പോയേ എന്ന് കൈമലർത്തുന്ന കുറേയധികം സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് വരുന്നുണ്ട്. അങ്ങനത്തെ സ്കാമിലും പെടാതിരിക്കുക. പിന്നെ ചില ഗ്രൂപ്പുകളുണ്ട്, ചില ഗ്രൂപ്പുകളും പെട്ടെന്ന് വരുന്ന വാട്സപ്പ് മെസ്സേജുകളും, അതായത് കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് വലിയ വലിയ റിവാർഡുകൾ തരാം. ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് വെച്ച് ഈ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടോ, ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് അടിച്ചിട്ട് സ്ക്രീൻഷോട്ട് അയക്കും, കാശ് തരാം, ഇത് ചെയ്യൂ കാശ് തരാം, അത് ചെയ്താൽ മതി, ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ കാശ് തരാം, ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ ഇനിഷ്യലി ഇതൊക്കെ ചെയ്യും, 100 200 കിട്ടും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും, അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കും. ആ ഇൻസ്റ്റാൾ ചെയ്യുന്ന മൊമെൻറ്റ് നിങ്ങളുടെ ഫോണിൻ്റെ ആക്സസ് കിട്ടും, നിങ്ങളുടെ ഫോണിൽ നിന്ന് മറ്റ് കോൺടാക്റ്റുകളൊക്കെ കിട്ടും, അതിൽ കൂടെ മറ്റ് പൈസ ഉള്ളവരുടെ ഇല്ലാത്തവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസൊക്കെ എടുക്കും. അങ്ങനെ നിങ്ങളെ ചതിക്കപ്പെടും. ഇനി കാശ് പോണതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ക്രെഡിറ്റ് കാർഡ്. നിങ്ങൾക്കൊരു കോൾ വരും, ഹായ് ഞാൻ ഇവിടെ നിന്നാണ് വിളിക്കുന്നത്, ഞാൻ ഇന്ന ക്രെഡിറ്റ് കാർഡ് കമ്പനിയിൽ നിന്നാണ്, നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് സാങ്ഷൻ ആയിട്ടുണ്ട്, ഇത്ര പ്രൂഫും ID proof income proof ഒന്നും ഇല്ലാണ്ട് തന്നെ സാങ്ഷൻ ആയിട്ടുണ്ട്, സോ നിങ്ങൾ ഇൻട്രസ്റ്റഡ് അല്ലേ, ഞാൻ ഈ ഒരു കാർഡ് എടുക്കട്ടെ? ആ എടുത്തോളൂ, ആ ഓക്കെ ഫൈൻ, ഈ ഒരു കാർഡ് അപ്രൂവൽ ആയിട്ടുണ്ട്, ഒരു SMS ഇപ്പോൾ വരുന്നതായിരിക്കും, ആ ഒരു SMS-ൽ അപ്രൂവൽ കോഡ് ഉണ്ടാവും, ആ ഒരു അപ്രൂവൽ കോഡ് പറഞ്ഞു കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് കാർഡ് ഡിസ്പാച്ച് ആവുന്നതെന്നും അത് നിങ്ങളുടെ ഏതെങ്കിലും ബാങ്കിൻ്റെ OTP ആയിരിക്കും. എന്നിട്ട് ഞങ്ങൾ ആ ഒരു ബാങ്കിൽ നിന്നാണല്ലോ വിളിക്കുന്നത്, അപ്പോൾ ആ ഒരു ബാങ്കിൽ നിന്നല്ലേ OTP വരുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കും. അങ്ങനെ കാശ് തട്ടിക്കൊണ്ട് പോകുന്ന ഒരു സ്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞ ഒരു വലിയൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് കാശ് തരാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കാം. ഒന്നുമില്ല, നമ്മൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ തന്നെ ദൈവം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റോ, നിങ്ങൾ കഴിഞ്ഞ കൊല്ലം ടാക്സ് അടച്ചായിരുന്നോ?
നിങ്ങൾ കഴിഞ്ഞ കൊല്ലം ആ ടാക്സ് അടച്ചായിരുന്നു. എന്നാൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ആ ഒരു ടാക്സ് അടച്ചതിൽ നിങ്ങൾക്ക് കുറച്ച് റീഫണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റീഫണ്ട് ക്രെഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇതൊക്കെയല്ലേ? ഓക്കെ, വെരിഫിക്കേഷന് വേണ്ടിയിട്ട് OTP വരും. ആ ഒരു OTPയും കൂടെ പറഞ്ഞാൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി ഇൻസ്റ്റന്റ്ലി ആ ഒരു എമൗണ്ട് വരുന്നതായിരിക്കും എന്ന് പറഞ്ഞ് കാശ് തട്ടുന്ന ഒരു സ്കാം. ഈ ലിസ്റ്റിൽ ഇപ്പോൾ 10 എണ്ണമേ ഉള്ളൂ. ഇഷ്ടം പോലെ വേറെയും ഇതേപോലെ പുതിയ പുതിയ സ്കാമുകൾ ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇപ്പോഴും ഈ സ്കാമിൽ പെടാം എന്ന് തോന്നുന്നവരും പെട്ടവർക്കും ഇനി പെടാതിരിക്കാനായിട്ടും മറ്റുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ. ബൈ.